Bun muska തിന്നു കഴിഞ്ഞ് ചത്തു അറിഞ്ഞോ? നിങ്ങളിത് വല്ലതും അറിഞ്ഞോ? ഇത് ഞാൻ കണ്ടുപിടിച്ച കണ്ടുപിടുത്തമല്ല, Mrinal കണ്ടുപിടിച്ച കണ്ടുപിടുത്തമാണ്. എൻ്റെ അണ്ണ ഭക്ഷണ വസ്തു ഏതാണെങ്കിലും പഴകിയതാണെങ്കിലും മോശമാണെങ്കിലും തിന്നു കഴിഞ്ഞാൽ ചത്തുപോകും. അതിനിപ്പോ bun muska തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പൊ അണ്ണന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ bun muskaയാണ് ട്രെൻഡ്. അണ്ണന്റെ hungry Mrinal താഴെ പോയി. അപ്പൊ അണ്ണൻ ബൺമസ്കേനെ കുറെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ബൺമസ്കയ്ക്ക് നിങ്ങളെ കൊല്ലാനുള്ള ഒരു ശേഷിയുള്ള മാരക വിഷമാണ് നിങ്ങൾ തിന്നുന്ന bun muska. ആ പാവങ്ങളുടെ വയറ്റത്തേക്ക് അടിച്ചപ്പോ എന്താ chai couple, അവരാണല്ലോ ഈ സാധനം ഭയങ്കര ട്രെൻഡിങ് ആക്കിയത്. അവരുടെ വയറ്റത്ത് അടിച്ചപ്പോ അണ്ണനൊരു സുഖം. എന്നിട്ട് എല്ലാവരും വന്ന് എൻ്റെ ബ്രെഡും മറ്റേ ബീഫ് സ്റ്റൂവും കഴിക്കും. ഇതാണ് അണ്ണൻ്റെ ഒരു സ്റ്റൈൽ. നമുക്കായാലും അണ്ണൻ പറയുന്ന bun muskaയുടെ റിവ്യൂ ഒന്ന് കേൾക്കാം.
അല്ലേ കഴിച്ചാ ആ സാധനത്തിന് നിങ്ങളെ കൊല്ലാൻ പറ്റൂ കേട്ടോ. ഒരു കിലോ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടറിന് ഒരു അറുന്നൂറ് രൂപ. പ്രോപ്പറായിട്ടൊരു bun muska ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയന്റ് കോസ്റ്റ് മാത്രം മേ ബി അമ്പത്. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ വിറ്റുകൊണ്ടിരിക്കുന്ന വിലക്ക് അവയ്ക്ക് വിൽക്കാൻ പറ്റുക?
എൻ്റെ അണ്ണ അണ്ണൻ ഓരോ വില, അതായത് ഓരോ സാധനത്തിന്റെ വില എടുത്തിട്ട് അരിക്ക് ഇത്ര രൂപ, വെളിച്ചെണ്ണയ്ക്ക് ഇത്ര രൂപ, നെയ്ക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് അണ്ണൻ ഓരോന്നിലും ലാഭം എടുക്കുന്നുണ്ട്. മറ്റവരങ്ങനെ ചെയ്യുന്നില്ല. ടോട്ടൽ കോസ്റ്റ് എടുത്തിട്ട് ടോട്ടൽ കോസ്റ്റിന്റെ കൂടെ ഒരു, അതായത് ടോട്ടൽ അവരുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് അതിന്റെ കൂടെ പ്രോഫിറ്റ് എടുത്തിട്ട് വിൽക്കുന്നത്. അണ്ണൻ അരിക്ക് ഇത്ര രൂപ ഇത്ര ലാഭം, വെളിച്ചെണ്ണയ്ക്ക് ഇത്ര രൂപ ഇത്ര ലാഭം, അങ്ങനെ വിൽക്കുന്നോണ്ടായിരിക്കണം. അണ്ണൻ വിൽക്കുന്നൊരു ബിരിയാണി എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് മധുരമുള്ളൊരു ബിരിയാണി അണ്ണൻ വിൽക്കുന്നത്. പക്ഷേ ഇതേ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് മറ്റൊരാൾ അതേ ക്വാളിറ്റിയിലുള്ള ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേനും ഇവർക്ക് ഒരു മാക്സിമം ചിലവ് വരുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ നൂറ്റി മുപ്പത് രൂപ ആയിരിക്കും വരുന്നത്. അവർ നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്നു. ഇതാണ് ശരിക്കുള്ള സംഭവം. അല്ലാതെ അണ്ണൻ മാത്രം ആഹാര വസ്തുക്കളിലെ പുണ്യാളനും ബാക്കി എല്ലാവരും വെറും ചെറ്റകളും എന്നൊരു ആറ്റിറ്റ്യൂഡ് മാറ്റി കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. അണ്ണൻ വില കുറഞ്ഞ ബട്ടർ എന്ന് പറഞ്ഞ് കാണിച്ചത് തന്നെ അമൂലിന്റെ ബട്ടർ കേട്ടോ.
സിമ്പിൾ ബട്ടറല്ലേ ഉപയോഗിക്കുന്നത്? ഡാൽഡയാണോ? ഏ അതൊന്നുമല്ല, അതിനേക്കാളും വില കുറഞ്ഞ സാധനമുണ്ട്, മാജറിൻ. ഒരു കിലോയ്ക്ക് എൺപത്തി ചില്ലറ രൂപയുള്ളൂ. ബട്ടറിനേക്കാളും കാണാൻ ഫിനിഷിങ്ങാ, വെൽവെറ്റിയ, സോഫ്റ്റാ, പൊളിയാ. പക്ഷെ സാധനം കഴിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചത്തു. I mean ഒരു തവണ കഴിച്ചാലല്ല, ഞാൻ ഒരു ഫൺ കില്ലാവാൻ നോക്കിയല്ല.
ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ചത്തും, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നിങ്ങൾ ആ ട്രെൻഡ് എൻജോയ് ചെയ്തിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ മൂന്നോ പത്തോ തവണ കഴിച്ചിട്ടുണ്ടാവും. സ്ഥിരാക്കണ്ട. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ജങ്ക് ഫുഡാണ് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ bun muska ഒന്നും അങ്ങനെയല്ല.
ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ജങ്ക് ഫുഡാന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കഴിക്കുന്നത്. ചിക്കൻ ചിക്കനൊക്കെ ജങ്ക് ഫുഡാ, അപ്പൊ അതൊക്കെ അറിഞ്ഞോണ്ടായിരിക്കും, നിങ്ങൾ എപ്പോഴും കഴിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ ഹോട്ടലിലേക്ക് വരൂ, നിങ്ങളെല്ലാം വാരിക്കോരി കഴിക്കൂ, കഴിച്ച് നന്നാവൂ. ഇതാണ് അണ്ണൻ്റെ ഒരു സ്റ്റൈൽ.
പലരും തെറ്റിദ്ധരിക്കുന്നത് ബണ്ണും ബട്ടറും ആണ്. നല്ല പ്യുവർ ബട്ടറും വെച്ച് നല്ല ബണ്ണും വെച്ച് ബാക്കി നല്ല സെറ്റപ്പിൽ ചെയ്യണമെങ്കിൽ നല്ല വിലക്ക് വിൽക്കണ്ടേ?
ആ വിലക്കൊക്കെ ആരാത് വാങ്ങിക്കാൻ? വിൽക്കുന്നവരും പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങുന്നവരും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം എന്താണെന്ന് ആൾക്കാരറിയണ്ടേ? വേണ്ടേ? Thank you.
സത്യം എന്താണെന്ന് പറയുമ്പോഴത്തേനും അണ്ണൻ ഈ മറ്റുള്ളവരെ എല്ലാം വന്ന് കുറ്റം പറയുമ്പോഴത്തേനും അണ്ണൻ്റെ കടയിലെ ഈച്ച, അണ്ണൻ്റെ കടയിലെ ഫുഡിന്റെ റേറ്റ്, അണ്ണൻ്റെ കടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് വരിക. ഈ അണ്ണൻ എപ്പോഴും ഉള്ളതാണ് മറ്റെന്തെങ്കിലും ഒരു ഫുഡ് ട്രെൻഡിങ് ആകുമ്പോഴത്തേനും അതിനെ കയറി കുറ്റം പറയുക എന്നുള്ളത് കാലാകാലങ്ങളായിട്ട് അണ്ണൻ്റെ പ്രശ്നമാണ്. അമ്പത് രൂപ ബിരിയാണി ട്രെൻഡിങ് ആയി, പോയി പറയുക കുറ്റം. bun muska ട്രെൻഡിങ് ആയി, പോയി കുറ്റം പറയുക. എ- എൻ്റെ ഹോട്ടലിൽ മാത്രമേ ഉള്ളൂ ശുദ്ധമായ സാധനം വിളമ്പുന്നത്. എൽ- ഈ ഞാൻ എൻ്റെ കരങ്ങൾ ശുദ്ധമാണ്, എൻ്റെ കരങ്ങൾ ശുദ്ധമാണെന്ന് പറയുന്നവൻ്റെ കരങ്ങളായിരിക്കും ഏറ്റവും വലിയ കരിയോയിൽ പുരട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ അണ്ണൻ്റെ നമുക്ക് ശരിക്കും ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത് മാത്രമല്ല, ഈ അണ്ണൻ മറ്റൊരു വീഡിയോയും കൂടെ പുറത്ത് വിട്ടിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
ഞാൻ ഈ bun muska വെക്കുന്ന പാവങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്. അവരുടെ ഇൻഗ്രീഡിയൻസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ പാവങ്ങളല്ല, അവർ നന്നായിട്ട് കച്ചവടം ചെയ്ത് ജീവിച്ചിട്ട് നിങ്ങളിതിനെ ഉപദ്രവിക്കുന്നു. ഫുഡ് ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും ഏത് റവന്യൂ സ്ട്രീം ആയാലും, കുറവ് റവന്യൂ കൂടുതൽ റവന്യൂ എന്തോ ആയിക്കോട്ടെ, ഒരു പാവങ്ങളായിട്ട് ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നും നല്ല ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് മോശമൊന്നും ഉപയോഗിക്കൂല. എത്ര
അതായത് ഈ അണ്ണൻ പറയുന്ന സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ bun muska ഉപയോഗിച്ച് bun muska കഴിക്കുന്നത് തെറ്റാണെന്ന് പല ആൾക്കാരും പറഞ്ഞപ്പോഴത്തേനും നിങ്ങൾ എന്തിനാണ് പാവങ്ങളുടെ വയറ്റത്തടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ആൾക്കാർ ചോദ്യം ചെയ്തു. അതിനെതിരെയാണ് കറണ്ട് പോയി, അതിനെതിരെയാണ് ഇപ്പൊ അണ്ണൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണൻ സംസാരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ ഈ ചില കച്ചവടക്കാര് അവര് കാലാകാലങ്ങളായി ഈ പറയുന്ന ഫുഡ് ഉണ്ടാക്കി വിറ്റിട്ടും അവര് പാവപ്പെട്ടവരായി തന്നെ തുടരുകയാണെങ്കിൽ, അതായത് സമ്പന്നരായില്ലെന്നുണ്ടെങ്കിൽ അവർ വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് വളരെ ക്വാളിറ്റിയുള്ള ഫുഡ് ജനങ്ങളുടെ വയറ് ചീത്തയാകാതിരിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നവരാണ്. ലാഭമല്ല ലക്ഷ്യം എന്നുള്ളതാ. അണ്ണന്റെ കയ്യിൽ പൈസ ഉണ്ടല്ലേ, ഹോട്ടൽ ബിസിനസ്സിന് എന്ത് ലാഭം കിട്ടുന്നുണ്ട്? ഇപ്പൊ അണ്ണൻ ജെനുവിനാണോ അതോ ഉടായപ്പനാണോ ഒന്നും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ആഗ്രഹത്തിന്റെ പുറത്ത് വെച്ചേ.
ഓപ്ഷൻസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷം വരുന്ന ഒന്നും ഉപയോഗിക്കില്ല എന്ന് നിർബന്ധമുള്ള ആൾക്കാരാണ്. അതാണ് അതിന്റെ പ്രധാന കാരണം. ഒരു ഉദാഹരണം പറയാം.
ആ ആ
ഞങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നാനൂറ്റി ചില്ലറ രൂപയാണ് കഴിഞ്ഞ കുറേ മാസത്തെ വെളിച്ചെണ്ണയുടെ ആവറേജ് വില.
ഉം
അത് ഉപയോഗിച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് സ്നാക്സ് ഫ്രൈ ചെയ്ത് പലതിനും ഉപയോഗിക്കുമല്ലോ. ആ എണ്ണ ഡിസ്പോസ് ചെയ്യണമല്ലോ ഉപയോഗിച്ച് കഴിഞ്ഞത്.
അത് ചെയ്യണം.
അമ്പത്തഞ്ച് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഉം.
അമ്പത്തഞ്ച് രൂപ ഞങ്ങൾക്ക് തന്നിട്ടാണ് അവരെടുത്തോണ്ട് പോകുന്നത് ബയോഫ്യൂൽ ഉണ്ടാക്കാൻ. ആ വണ്ടിയുടെ ഡ്രൈവർ ഞങ്ങളുടെ ഷെഫിനോട് പറഞ്ഞതാണ്, ഇവിടുത്തെ പല റെസ്റ്റോറന്റുകളും പല ആൾക്കാരും ഞങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ തരുന്ന വിലയേക്കാളും കുറച്ച് കൂടുതൽ ഒന്ന് വാങ്ങിക്കുന്നുണ്ടെന്ന്. അവര് അതിനകത്ത് വെളിച്ചെണ്ണയുടെ ഫ്ലേവറും ഉണ്ട്, ഞങ്ങൾ ഉപയോഗിച്ച മസാലയുണ്ട്, എല്ലാം ഉണ്ട്. അത് ഉപയോഗിച്ച് അവർ കുക്ക് ചെയ്തിട്ട് അവർ വിൽക്കുകയാണ്, റെസ്റ്റോറന്റിൽ വിൽക്കുകയാണ്, ഓൺലൈൻ ഡെലിവറി ഒക്കെ സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലുണ്ട്. അവര് ഞങ്ങൾ വിൽക്കുന്ന ഡിഷസ് അതിന്റെ പകുതി വിലക്ക് അവർ നിങ്ങൾക്ക് വിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇവരാരും പാവങ്ങളല്ല.
അത് തന്നെ, ഇവരൊക്കെ ഭീകരന്മാര്, തെണ്ടികളുമാര്. അതായത് അണ്ണൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അണ്ണൻ കുക്ക് ചെയ്യുന്നു, അണ്ണൻ കുക്ക് ചെയ്ത വെളിച്ചെണ്ണ അണ്ണൻ അമ്പത്തഞ്ച് രൂപയ്ക്ക് പുറത്ത് മറച്ചു വെക്കുന്നു. ഇത് ബയോഫ്യൂവൽ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഓയിൽ ഇവർക്ക് കളയണമല്ലോ, അതിന് വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുന്നു. അവരുടെ അടുത്തുനിന്ന് ഇത് മറ്റ് ഹോട്ടലുകൾ മേടിച്ചിട്ട് വീണ്ടും ആ എണ്ണ ഉപയോഗിച്ച് റീകുക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അണ്ണാ ജനങ്ങളുടെ ഉം, വയറാണ് എനിക്ക് വലുത്, ജനങ്ങളുടെ ജീവിതമാണ് എനിക്ക് വലുത്. അങ്ങ് അങ്ങനെ ചങ്കൂറ്റുള്ള ഒരാളാണെങ്കിൽ ഇതിനെതിരെ അണ്ണൻ ചോദ്യം ചെയ്യണം. ആ ഹോട്ടലുകൾ ഏതാണെന്ന് അണ്ണൻ വെളിപ്പെടുത്തണം. ചുമ്മാ ഏതോ ഒരു ഡ്രൈവർ എൻ്റെ ഏതോ ഒരു ഷെഫിൻ്റെ അടുത്ത് എപ്പോഴോ പറഞ്ഞ് അവരിപ്പോഴും സ്വിഗ്ഗിയിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളത് ധൈര്യമായിട്ട് പറയാനുള്ളൊരു ചങ്കൂറ്റം കാണിക്കണം. അത് നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ വയറാണ് എൻ്റെ ലക്ഷ്യം, നിങ്ങളുടെ ആരോഗ്യമാണ് എൻ്റെ ലക്ഷ്യം, നല്ല ഫുഡ് വിളമ്പുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയുമ്പോഴത്തേനും ഞാൻ മാത്രം നല്ല ഫുഡ് വിളമ്പണം, അങ്ങ- അങ്ങനെയാണോ ലക്ഷ്യം? അങ്ങനെയാണോ? കുഴപ്പമില്ല. ഈ പറഞ്ഞതിനകത്ത് ഒരു വലിയ ക്രൈം ഒളിഞ്ഞിരിപ്പുണ്ട് ഈ അണ്ണൻ പറഞ്ഞതിനകത്ത്. അതായത് ഈ വെളിച്ചെണ്ണകൾ ഈ എഫ് എസ് എസ് ഐയുടെ ഇത് പ്രകാരം ഇത്ര തവണ ഉപയോഗിക്കാവൂ, അത്ര തവണ ഉപയോഗിക്കാവൂ എന്നൊക്കെയുള്ള സുനാപ്പികളുണ്ട്. അപ്പൊ അതിനെതിരെയുള്ളൊരു സാധനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഞാൻ പണ്ട് മുതലേ കേട്ടിട്ടുണ്ട് ഈ ഒരു പരിപാടി ഉണ്ടെന്നുള്ളത്. ഈ യൂസ് ചെയ്ത് റീയൂസ് ചെയ്ത വെളിച്ചെണ്ണകൾ മറ്റ് ഈ നമ്മൾ ഈ പൊരിപ്പൊക്കെ ഉണ്ടാക്കുന്ന കടയില്ലേ, അവരൊക്കെ മേടിക്കുമെന്ന് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. എനിക്കത് ഉള്ളതാണോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരു സെയിം അലിഗേഷനാണ് നമ്മുടെ Mrinal ഇവിടെ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറയുമ്പോഴത്തേനും ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ ഏഹ്, നിയമ നടപടികൾ സ്വീകരിക്കണം. ഇതിനെതിരെ ആൾക്കാർ നിങ്ങളെപ്പോലുള്ളവർ ആ ഹോട്ടൽസ് അറിയാമെങ്കിൽ രംഗത്ത് വരണം. എന്തിനാ അവൻ അവന് ജെന്യൂൻ ആയിട്ടൊരു കച്ചവടം ചെയ്യാൻ അറിയത്തില്ല, അവൻ എന്തിനാ അവൻ ചെയ്യേണ്ടവൻ? അണ്ണൻ രംഗത്ത് പറയണ, നമ്മൾ പ്രതികരിക്കും, നമ്മൾ കൂടെ നിൽക്കും. ഇനി ഈ അണ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേനും the chai couple വന്നിട്ട് അതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ അണ്ണൻ ഇങ്ങനെ പറയുമ്പോഴത്തേനും ഡയറക്റ്റായിട്ട് ഹിറ്റ് ചെയ്യുന്ന അവരുടെ ബിസിനസ് ആണെന്ന് അവർ വിചാരിച്ചത്. നിങ്ങൾ മേടിക്കുന്നുണ്ട്. ഈ അണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടനും കേൾക്കാൻ പോകുന്നില്ല. നമുക്ക് the chai couple പറയുന്നത് കേൾക്കാം.
അല്ലേ കഴിച്ചാ ആ സാധനത്തിന് നിങ്ങളെ കൊല്ലാൻ പറ്റൂ കേട്ടോ.
ഏയ് അപ്പൊ ശരിയാണ്, bun muska നിങ്ങളെ കൊല്ലാൻ പറ്റും. പക്ഷെ എങ്ങനെ? അത് മാർജിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യെസ്, അത് പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത്
അപ്പൊ അണ്ണൻ പറഞ്ഞ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ബട്ടറിന് പകരം മാർജ് മാർജ് എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് നിങ്ങളെ കൊള്ളാൻ കൊല്ലാൻ പറ്റും. അങ്ങനെ ഒരു മെറ്റീരിയൽ അപ്പൊ നമ്മുടെ ആ, വിപണിയിലുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് ഉറപ്പിക്കാം. അങ്ങനെ ഒരു ഉപയോഗിക്കുന്നവർ കാണും. ഇനി ഇവര് ഇവരുടെ ജെനുവിനിറ്റി പ്രൂവ് ചെയ്യുകയാണ് ഈ പറയുന്ന മ- മഞ്ചാരി ചുഞ്ചാരി ഉപയോഗിക്കാൻ പറ്റുമെന്ന്. നമ്മൾ ഈ bun muska വിൽക്കുന്ന പല ആളുകളും ഈ സാധനം ട്രെൻഡിങ് ആണെന്ന് കണ്ടിട്ട് പുറത്തിറങ്ങി വരുന്നവരാണ്. യുവമാർക്കൊക്കെ ഈ ബട്ടർ എന്നുള്ളത്, നിങ്ങളിൽ എത്ര പേര് ഈ ബട്ടറിന് ഇങ്ങനൊരു ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്? നമുക്കിതൊന്നും അറിയാൻ പാടില്ല. ഫുഡ് ഇൻഡസ്ട്രിയിൽ കാലാകാലങ്ങളായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ മേഖലയുമായിട്ട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഹോട്ടൽ നടത്തുന്ന നി- അവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഇതിനെക്കുറിച്ച് വലിയ റിസർച്ച് ഒന്നും ഇല്ലാത്ത പല തട്ട് ഈ റോഡ് സൈഡിലും തുടങ്ങുന്ന പാവം ഇതിനെക്കുറിച്ച് അറിയാൻ യാതൊരു വകുപ്പുമില്ല. രാ- ഒരു നേരത്തെ അന്നം ഉണ്ടാക്കാനായിട്ട് ഈ സാധനം വിറ്റ് വരവുണ്ടാക്കി വീട്ടിലേക്ക് പോകാന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഉണ്ടാ- ഇതിനെക്കുറിച്ചൊന്നും അറിവുണ്ടാകാൻ വഴിയില്ല. പിന്നെ ചിന്തിക്കുന്നത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പാവപ്പെട്ടവൻ, മെജോറിറ്റി ഭൂരിപക്ഷവും പാവപ്പെട്ടവൻ മറ്റൊരുതിനെ ഹാനികരമാകുന്ന ഒരു സാധനം ചെയ്യണമെന്ന് ചിന്തിക്കുന്നില്ല. അത് കൂടുതലും പണക്കാരനെ ചിന്തിക്കുന്നത്. എല്ലാവരും ചത്താലും കുഴപ്പമില്ല, എനിക്ക് പൈസ വേണമെന്നുള്ളത്. അത് എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ചെ- ചുരുക്കം ചില ആളുകൾ കേട്ടോ.
From the start.
നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും അമൂലിന്റെ ബട്ടർ, അമൂലിന്റെ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് മേടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്യുന്നതും കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പ്യുവർ
എന്നെ പറയല്ലേ, അണ്ണൻ വന്നിട്ട് പറയും അമൂലിന്റെ ബട്ടർ മൂന്നാം കട ബട്ടറാണ്, ഞങ്ങൾ ഉപയോഗിക്കുന്ന ബട്ടർ ചുറ്റാപച്ചിയുടെ ബട്ടറാണ്, ആ ബട്ടറാണ് ഏറ്റവും മികച്ച ബട്ടർ, അമൂലിന്റെ ബട്ടർ കൊള്ളില്ല, ചുറ്റാപച്ചിയുടെ ബട്ടർ മേടിക്കണം, അതാണ് കറക്റ്റ് സാധനം എന്ന് പറയും. എന്നിട്ട് അണ്ണൻ നാട്ടിലെങ്ങും ഇല്ലാത്തൊരു വിലയും പറയും. എന്നിട്ട് അണ്ണൻ അവരോട് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല കേട്ടോ.
ബട്ടറാണ്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു ആവറേജ് ഫ്രിഡ്ജ്. എപ്പോഴും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ആക്ച്വലി ഇച്ചിരി അടുക്കി വെച്ചിട്ടാ അത് ഇങ്ങനെ അലങ്കോലമായിട്ടിരിക്കണം. വീഡിയോയിൽ കാണിക്കാൻ ഭംഗി ഉണ്ടാവാൻ വേണ്ടി കുറച്ച് അടുക്കിയെടുത്ത് വെച്ച്. പക്ഷെ സംഭവം ഇതാണ്. പിന്നെ മാസ്കർപോൺ ചീസ്.
ആ ചീസിന്റെ കൂടാരം കാണാം. അത് തിരാമിസു സ്റ്റാർട്ട് ചെയ്തോണ്ട് അത് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചീസ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ കഴിക്കുമ്പോ
അപ്പോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നു തോന്നി. ഇതേപോലെ മാർക്കറ്റിൽ ആൾക്കാർ വേറെ ഇറങ്ങുന്നുണ്ട്, മാർജിനൽ ഉപയോഗിക്കുന്നുണ്ട്, പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കൂട്ടി സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ഞങ്ങളുടെ കയ്യിൽ മാർജിൻ പ്രോഫിറ്റ് ഇല്ല, പ്രോഫിറ്റ് മാർജിൻ വെച്ചിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫുഡിന്റെ ആദ്യമായിട്ട് ഇറക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ നോക്കുന്നോണ്ട് ഞങ്ങൾ ആദ്യം ഒട്ടും മാർജിൻ ഇല്ലാണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് ഇപ്പോഴും അതിന് മാർജിൻ
ഇപ്പോഴും
ഇവരും പറയുന്നത് അണ്ണൻ പറഞ്ഞ ആ സാധനം വെച്ചിട്ട് ആൾക്കാർ പരിപാടി സെറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവരും പറയുന്നത്. സോ അങ്ങനെയുള്ളവർക്കെതിരെ തീർച്ചയായിട്ടും നിയമ നടപടികളും കാര്യങ്ങളും ഒക്കെ എടുക്കണം. ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവന് ഹാനികരമാണെന്നുണ്ടെങ്കിൽ ആ സാധനം ബാൻ ചെയ്യാനുള്ള പരിപാടി നോക്കണം. എനിക്കറിയത്തില്ല, എനിക്ക് ഫുഡിനെ കുറിച്ച് നമുക്ക് തിന്നാൻ മാത്രമല്ലേ അറിയൂ, നമുക്ക് ഇതിന്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും അറിയത്തില്ല, നമ്മൾ എഞ്ചിന്റെ പ്രവർത്തനങ്ങളൊന്നും പഠിച്ചിട്ടില്ല. വിളമ്പി തന്നാൽ നമ്മൾ തിന്നും, നിങ്ങളുള്ള വിശ്വാസം നമ്മൾ തിന്നും, ഇതാണ് സംഭവം. പക്ഷെ അണ്ണീ പറയുമ്പോൾ അത് ഇന്ന ഇന്ന ആളുകൾ എന്ന അണ്ണൻ അറിയാമെങ്കിൽ അവരെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. അണ്ണൻ ചുമ്മാ വന്ന് മറ്റേ എക്സ്പോസിങ് പീപ്പിൾസ് അതേപോലെ അണ്ണൻ വന്ന് അവരെ പോലെ വന്ന് കുറെ അലിഗേഷൻസ് അങ്ങ് വിടുവാണ് ഈ എക്സ്പോസിങ് പീപ്പിൾസ് ചെയ്യുന്നവരെ പോലെ. ഛേ, ചെയ്യുന്നവരെ പോലെ തന്നെ. അണ്ണൻ ഇനി മറ്റൊരു വീഡിയോയും കൂടെ പുറത്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് അണ്ണനോട് ആരാണ്ട് ചോദ്യം ചെയ്തു ഇതിനെക്കുറിച്ച്, അതിൻ്റെ അണ്ണൻ്റെ ഒരു റിയാക്ഷൻ, Mrinal ഒരു റിയാക്ഷൻ കൂടെ കണ്ടിട്ട് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം.
ഏറ്റവും കുഴപ്പം പിടിച്ച പരസ്യവാചകങ്ങളിലൊന്ന് നിങ്ങൾ കണി കണ്ടുകൊണ്ടിരുന്ന നന്മ എന്നുള്ളതാണ് ഞാൻ പറയാൻ.
മിൽമയല്ലേ, മിൽമയല്ലേ ഇത്? മിൽമയുടെ നെഞ്ചത്തോട്ടും കയറ് കയറ്. അണ്ണൻ മാത്രം ശരി, ശുദ്ധമായ പശുവിനെ പിടിച്ചു നിർത്തി പശുവിനെ കുളിപ്പിച്ച് പശുവിനെ ഞാൻ കറന്ന് ആ കറന്ന പാലിട്ട് ഉണ്ടാക്കുന്ന ചായയും ബട്ടറും പനീറും എല്ലാം മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ, ശുദ്ധമായത്. അല്ലാതെ ഈ കേരളം കണുകൊണ്ടുവരുന്ന മിൽമയൊന്നും ഞാൻ കൊടുക്കത്തില്ല. ഞാൻ ഫുൾ ശുദ്ധം, മനസ്സിലായോ?
എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ bun muska കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് മാർജറിൻ എന്ന് പറയുന്ന സാധനമുണ്ട്, പ്യൂർ ബട്ടർ അല്ല, ഭയങ്കര കുഴപ്പമാണ് എന്നുള്ളത് ചുമ്മാ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു പയ്യൻ മെസ്സേജ് അയച്ചു, എൻ്റെ അമ്മ ഹോം ബേക്കറാണ്, ഞങ്ങൾ മാർജറിൻ അല്ല ഉപയോഗിക്കുന്നത്, ഞങ്ങൾ വേറൊരു സംഭവമാണ്, it's very good, മുപ്പത് രൂപ പോലും കോസ്റ്റ് ആവില്ല ഒരു bun muska ഉണ്ടാക്കാൻ. ഓക്കെ, കണ്ടൻസ് മിൽക്കാന്നാണ് അവൻ പറയുന്നത്. അവൻ എൻ്റെ പകുതി പ്രായമുള്ളൂ, മിക്കവാറും അവൻ്റെ അമ്മയ്ക്ക് എൻ്റെ പ്രായമായിരിക്കും. പക്ഷേ അവരെന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടെന്ന് വെച്ചാൽ കണ്ടൻസ് മിൽക്ക്,
അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചതായിരിക്കത്തില്ലല്ലോ അല്ലേ? ഏയ് അങ്ങനെ ഒരു വഴിയില്ല, അങ്ങനെയൊന്നും അണ്ണൻ ചെയ്തിട്ടില്ല.
solids, evaporated milk, sugar, എന്താ കുഴപ്പം?
മിൽക്ക് എന്ന് പറയുന്ന സാധനം ഭയങ്കര കുഴപ്പമാണ്. മുപ്പത് ശതമാനം ഇന്ത്യക്കാർക്ക് മാത്രമേ പാല് നന്നായി ദഹിപ്പിക്കാൻ പറ്റുള്ളൂ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്. എഴുപത് ശതമാനം പേര് അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിലാവും. ഇതാണ് സത്യം. നമ്മൾ കാണുന്ന പലതും വെറും മാർക്കറ്റിംഗ് തന്ത്രമാണ്. മോനെ, നിന്നോട് നീ ഏഹ്, എന്റെ സ്റ്റാഫിനോട് ചൂടായി, അവര് നിന്നോട് പറഞ്ഞു ഒന്ന് പോടോന്ന് പറഞ്ഞു, നീ അവരോടും പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞാൻ ആ സ്ക്രീൻഷോട്ടൊക്കെ ഇന്ന് രാവിലെയാണ്, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കണ്ടത്.
ഓക്കെ,
സി, നിന്റെ വിശ്വാസം ഏഹ്, ശരിയാണ്, നീ പാലല്ലേ എന്ത് സംഭവിക്കാനാ. പക്ഷെ അത് അങ്ങനല്ല.
അങ്ങനല്ല
പെർപ്ലക്സിറ്റിയിലോ ചാറ്റ് ജി പി ടിയിലോ എവിടെയെങ്കിലും നോക്ക്, ഗൂഗിൾ ചെയ്ത് നോക്ക്. This is not easy.
അണ്ണാ. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, അണ്ണിപ്പോ പറയുന്നത് മിൽക്ക് മെയ്ഡ് ശരിയല്ല, കണ്ടൻസ് മിൽക്ക് സാധനങ്ങൾ ശരിയല്ല, പാല് ശരിയല്ല, എഴുപത് ശതമാനം ആൾക്കാർക്ക് പാല് ഉപയോഗിക്കാൻ അറിയത്തില്ല, ദഹിപ്പിക്കാൻ അറിയത്തില്ല. നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഏഹ് ഒരു ഒരു പ്യാൽ ചായ ഉണ്ടാക്കുമ്പോഴത്തേനും നമ്മളപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കും? പാൽ ചായ നമ്മൾ കട്ട് ചെയ്യുക, പിന്നെ നമ്മൾ ബിരിയാണി ഉപയോഗിക്കുമ്പോൾ കട്ട് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ്, നമ്മൾ bun muska ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുക, അങ്ങനെ അണ്ണൻ അണ്ണൻ്റെതായ മെനു ഇറക്കുക. ആ മെനു വെച്ചിട്ട് നമ്മൾ ഇനിയെല്ലാം ചെയ്യാം. അണ്ണൻ പറയുന്ന നമ്മൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് വരുന്ന ഒരു സാധനവും കഴിക്കാൻ പറ്റത്തില്ല. അത് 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 പ്രശ്നം, ഇത് പ്രശ്നം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പോ ഈ Mrinal ഈ Mrinal വളരെ കൂടിയ വെളിച്ചെണ്ണയാണ് മേടിക്കുന്നതെന്ന് പറയുന്നു. മൃണാളണ്ണന് ഉറപ്പുണ്ടോ? മൃണാളണ്ണൻ നിന്ന് ചക്കിപ്പോയി ആട്ടിയെടുത്ത വെളിച്ചെണ്ണ അല്ലല്ലോ ഉപയോഗിക്കുന്നത്. ആരോ ആട്ടി ഇത് ശുദ്ധമാണെന്ന് പറയുന്ന സാധനം അണ്ണൻ മേടിക്കുന്നു. അതിൻ്റെ അകത്തെ ശുദ്ധത നമ്മുടെ ഒരു വിശ്വാസം മാത്രമാണ്. ഈ വലിയ ബ്രാൻഡുകളെ നമ്മൾ വിശ്വസിക്കുന്നതാണ്. കൊക്കക്കോള കുടിക്കുന്ന വിഷമാണെന്ന് നമുക്കെല്ലാം അറിയാം. നമ്മൾ കൊക്കക്കോള കുടിക്കുന്നില്ലേ? അത് ഇതുവരെ കൊക്കക്കോള കുടിച്ചിട്ട് പക്ഷേ ആരും തട്ടിപ്പോയിട്ട് അറിയുന്നില്ല. പക്ഷെ ഇത് കാലകാലങ്ങളായിട്ട് വിഷമാണെന്ന് പറയും. അതിന്റെ കാരണം അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസിനകത്ത് ഷുഗറിന്റെ കണ്ടന്റ് കൂടുതലാണ്, ഇങ്ങനെ പല കണ്ടന്റുകളും കൂടുതലാണെന്നുള്ളതാണ്. എന്തൊക്കെയാണേലും ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത്, ഹോട്ടൽ ഫുഡ് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് പുറത്തു പോയി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കേടാണത്. അതിപ്പോ പുറത്ത് ഏതെങ്കിലും കടയിൽ പോയി കഴിച്ചാലും ശരി, hungry Mrinal ഇൽ പോയി കഴിച്ചാലും ശരി, സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇമ്പാക്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. അല്ലാണ്ട് ഞാൻ മാത്രം ഇവിടെ കിടിലം കിടോസ്കി, ബാക്കി എല്ലാവരും ഊളന്മാരെന്ന് പറയുന്ന സെറ്റപ്പിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ പറയുന്ന ഓയിൽ എടുത്തിട്ട് മറ്റ് ഒരു വെളിച്ചെണ്ണ എന്ന് പറയുന്ന സാധനങ്ങൾ ഇത്ര തവണ റീകുക്ക് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഇത് പോവും, എന്താ ആ വെളിച്ചെണ്ണയുടെ ഒരു സത്വം പോവും. ആ സത്വം പോയിട്ടും വീണ്ടും വെളിച്ചെണ്ണ കുക്ക് ചെയ്യുന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞ അലിഗേഷൻ. അണ്ണൻ പറഞ്ഞ അലിഗേഷൻ ശരിയാണെന്നുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. അണ്ണൻ്റെ കൂടെ ആരും നിന്നില്ലെങ്കിൽ ഈ ഞാൻ നിൽക്കും, ഞാൻ നിൽക്കണം, അണ്ണൻ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. bun muska കഴിച്ചവര് പറയുക, ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല, ഞാൻ അത് കഴിച്ച് കഴിഞ്ഞാൽ ചത്തോ, ഞാൻ കഴിക്കത്തില്ല. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. മറ്റു ബൈ.